ഏ അതിപ്പോ നമ്മളെ പിണറായി വിജയൻ പറഞ്ഞിരിക്കുകയാണ്, എല്ലാ സ്കൂളുകളിലും സുംബ നൃത്തം വേണം. എന്തിനാണ് അത്? ഈ കുട്ടികൾക്ക് മയക്കുമരുന്നിൽ നിന്നൊക്കെ അടിമത്തത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താനത്രേ. എങ്ങനെയാണ് സുംബ നൃത്തം അതില് മയക്കുമരുന്നൊക്കെ രക്ഷപ്പെടുത്താൻ കുട്ടികളെന്ന് എനിക്കറിയില്ല കേട്ടോ, എനിക്കൊരു ഐഡിയ ഇല്ല. ഏഹ് അപ്പൊ സുംബ നൃത്തം എന്താണ്? സുംബ നൃത്തം അത് ഇതായി കാണുന്നത് തന്നെ. അതായത് സുംബ നൃത്തം പറഞ്ഞ സംഗതി ആദ്യം ഉണ്ടായത് ഇത് ഇത് പിന്നെ പാരമ്പര്യമായ നൃത്തം എന്നല്ല കേട്ടോ. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് എന്തോ ഒരു വീഡിയോ ആൽബം ഇറങ്ങിയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില്. അതിന് മേലെ ഈ സംഭവം, അതിന് മുമ്പ് ഈ വാക്കും ഇതൊന്നുമില്ല. അത് കൊളംബിയ പറഞ്ഞ രാജ്യത്താണ് ഇത് ഉണ്ടായത്. അതിൽ പ്രത്യേകിച്ച് സ്റ്റെപ്പ് അങ്ങനെ ഇന്ന സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ട് സ്റ്റെപ്പൊന്നുമില്ല. അന്ന് ഇറക്കിയ ആൾക്കാർക്ക് വേറെ സ്റ്റെപ്പ് ആയിരുന്നു. പിന്നെ ഇത് പിന്നെ ഓരോ രാജ്യത്ത് പിന്നെ സുംബ സുംബ അത് ട്രെൻഡിങ് ആയപ്പോ ഓരോ രാജ്യത്ത് ഓരോ രീതിയിലാണ് ഡാൻസ്. ഇന്ത്യയിലെത്തിയപ്പോ ഡപ്പാ കുത്ത് കൂട്ടി ചേർത്തിട്ടാണ് സുംബ. ഡപ്പാ കുത്ത് നിങ്ങൾക്ക് അറിയാലോ, ഡപ്പാ കുത്ത് അങ്ങനത്തെ ഒക്കെ തോന്നിയ സ്റ്റെപ്പാണ്. ഇതേതൊരു രാജ്യത്താണ് ഇവരുടെ തോന്നിയ സ്റ്റെപ്പാണിത്. ശരിക്കും സുംബ സുംബ ഇതുമല്ല, കൊളംബിയത്തെ ഒറിജിനൽ അവരുടെ ഉണ്ടാക്കിയ സുംബ സുംബ വേറെയാണ്. അപ്പൊ കൊളംബിയ എന്നുള്ള സംഗതിയാണ്. കൊളംബിയ ആണെങ്കിലോ ലോകത്തെ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉപയോഗിക്കുക, കള്ളക്കടത്ത് നടത്തുന്ന രാജ്യമാണ്. അങ്ങനെ ഇപ്പൊ സുംബ കൊണ്ട് പിന്നെ മയക്കുമരുന്ന് ഉപയോഗം ഇല്ലാതാക്കാന്നുണ്ടെങ്കിൽ ആദ്യം കൊളംബിയയിൽ ഇല്ലാതാവേണ്ടത്. പക്ഷെ ലോകത്ത് തന്നെ കൊളംബിയാണ് ഏറ്റവും കൂടുതൽ ഈ മയക്കുമരുന്നിന്റെ കേന്ദ്രം എന്ന് പറയുന്നത്. അപ്പൊ സുംബ കൊണ്ട് മയക്കുമരുന്ന് ഇല്ലാതാക്കാൻ പറ്റും ഇല്ലാതാക്കാൻ പറ്റും എന്നുള്ളത് തെറ്റിദ്ധാരണ മനസ്സിലായില്ലേ? ഇനി അതിവിടെ സ്കൂളില് സ്കൂളിൽ കൊണ്ടാടണ ഇത് സുംബൈ. പക്ഷെ ഈ പിണറായി വിജയൻ മറ്റേ സുംബ എന്ന് പറഞ്ഞപ്പോഴേക്കും ഇത് സ്കൂളിലത്തെ ടീച്ചർമാർക്ക് അറിയണ്ടപ്പോ ഇത് സംഗതി എന്താണ്. അങ്ങനെ യൂട്യൂബിലും അവിടെ നോക്കിയിട്ട് കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുകയാണ്, കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുകയാണ്. ആ ചെയ്യിക്കുമ്പോ എന്താണ് ഞാൻ നോക്കിയപ്പോ എന്താ കാണുന്നത്? ഒരു സുംബില്ല, ചൈനയില്ല, ഒരു ചുക്കുമില്ല. എന്താണ് എയറോബിക്സ് എന്ന് പറയും. എയറോബിക്സ് ഉണ്ടല്ലോ, സാധാരണ വെറുതെ കൈയും കാലും ഇട്ട് അളക്കുക, എങ്ങനെ വേണം ചെയ്യാത്, അങ്ങനത്തെ ഒരു സംഗതി ചെയ്യിക്കുകയാണ്. അപ്പൊ യൂറോബിക്സ് എന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാ സുംബ എന്നൊക്കെ പറയുന്നത്? ഈ പാവം ടീച്ചർമാർക്ക് ഇത് സുംബ എന്താണ്, പിന്നെ ട്വിസ്റ്റ് എന്താണ്, ബ്രേക്ക് ഡാൻസ് എന്താ, ഒന്നൂറ് ചുക്കും ചുണ്ണാമ്പോ അറിയില്ല. ഇവർ ചെയ്യുന്നത് യൂറോബിക്സ് ആണ്. ഇപ്പൊ കാണുന്നൊക്കെ യൂറോബിക്സോ ഏതൊക്കെ ഡാൻസോ, എന്നാ പിന്നെ ഭരതനാട്യം എന്ന് പറഞ്ഞാ പോരെ. അങ്ങനെ കുട്ടികളൊക്കെ കൊണ്ട് ചെയ്യിക്കുകയാണ്. ഇത് ചെയ്തത് കൊണ്ട് ഇവർ പറയുന്നതെന്ന് വെച്ചാല് പുതിയ കണ്ടുപിടുത്താണ്, മയക്കുമരുന്നിൽ നിന്ന് കുട്ടികളെ മോചിപ്പിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് ഈ സംഗതി. ഇതൊക്കെ പിന്നെ നടക്കുന്ന കാര്യമാണോ അല്ലേ എന്നൊക്കെ പിന്നെ കണ്ടറിയണം. കാരണം ഈ ഏറ്റവും കൂടുതൽ മയക്കുമരുന്നൊക്കെ ഉള്ള രാജ്യത്ത് പോലും സുംബൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ട് അവിടെ ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിച്ചിട്ടില്ല.
പിന്നെന്താ വെച്ചാൽ കുട്ടികൾക്കൊരു എന്താ ഒരു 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 ടൈം പാസ് എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. ഏഹ് ഒരു ചെറിയ ടൈം പാസ്, ഒരു ഡാൻസ് കളിച്ചു എന്ന് പറയാം, അത്രേ ഉള്ളൂ. ഇതാണ് സുംബ. യൂറോബിക്സ് എന്ന് പറഞ്ഞാൽ മതി. പിന്നെ സുംബ എന്ന് പറയുമ്പോൾ പിന്നെ പലർക്കും പ്രശ്നമായിരിക്കും, ഏതാണ് സുംബ, എവിടെയാണ് ഇതിന്റെ, ഏതാ എവിടുത്തെ ഡാൻസ് ആണ്, ഏത് രാജ്യത്താണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങും. അതിലും ബെറ്റർ യൂറോബിക്സ് എന്ന് പറഞ്ഞപ്പോൾ എല്ലാ ജിമ്മിലും അവിടെയൊക്കെയുള്ള സംഗതിയാണുള്ളത്. അപ്പൊ അതാണ് അതിന്റെ പിന്നിലെ കാര്യം. ലക്ഷ്യം ഒന്നാമത്തത് ഒരു പിന്നെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ഇതൊക്കെ പറയുമ്പോ പിന്നെ കുറച്ചും കൂടി ഒരു ദീർഘ എന്താണ് ദീർഘവീക്ഷണമൊക്കെ ഉണ്ടായിട്ട് പറയണം. വെറുതെ ഒരു സുപ്രഭാതത്തിൽ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടാ സുംബ. ഇവിടെ കുറെ ആൾക്കാർ സുംബ മുഖ്യമന്ത്രി പറയുമ്പോഴേ അനുസരിക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്. ഇപ്പൊ മോദി പറഞ്ഞില്ലേ, ടോർച്ച് അടിച്ചാൽ കോവിഡ് ഓടും, പാത്രം മുട്ടിയാൽ കോവിഡ് ഓടും എന്ന് പറഞ്ഞില്ലേ. അപ്പോഴേക്കിനും അതിനായിട്ട് കുറെ ആൾക്കാരുണ്ടായിരുന്നല്ലോ. അപ്പൊ അതുപോലത്തെ ആൾക്കാരുണ്ടാവുമായിരിക്കും. പക്ഷെ ഇത് ശാസ്ത്രീയമായിട്ട് യാതൊരു തെളിവുമില്ലാത്ത സംഗതിയാണ് സുംബ കളിച്ചാൽ മയക്കുമരുന്ന് ശീലം വിടുന്നുള്ളത്. അങ്ങനെ ഒരു ഒരു സ്ഥലത്തും ഒരു തെളിവുമില്ല.